പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ എല്ലാവർക്കും ഒരു ഹാപ്പി അഡ്വാൻസ് ഓണം. അപ്പൊ ഗൈസ്, ഇന്നാണ് നമ്മളെ ഓണപ്പരിപാടി, നമ്മളെ കാറ്റ് സെന്ററിലെ ഓണപ്പരിപാടി ഇന്നാണ്. അപ്പോ ഞാൻ അവിടേക്ക് പോകാൻ വേണ്ടി മാറ്റി നിൽക്കാണ്. കണ്ടോ, ബ്ലാക്ക് കുപ്പായം വിത്ത് വൈറ്റ് മുണ്ട്. അപ്പൊ നമ്മളിന്ന് അവിടേക്ക് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പൊ ഇന്നാണ് നമ്മളെ ഓണപ്പരിപാടി. അപ്പൊ എല്ലാവർക്കും വീഡിയോയിലോട്ട് സ്വാഗതം. പെയ്യണ പെയ്യലോക്കി എന്താ മഴ! ഇന്നലൊന്നും പെയ്യാതെ ഇന്ന് കറക്റ്റ് പോവാൻ നേരത്തെ ചീച്ചില് മഴ പെയ്ത് അലമ്പാക്കി. ഇനിയിപ്പൊ എങ്ങനെ പോകും പടച്ചോനെ? ഒരു ജാതി മഴ ഗൈസ്, രാവിലെ തന്നെ നിർത്താതെ പൊരിഞ്ഞ മഴ. മിക്കവാറും ഓണം മഴ കൊണ്ടുപോകുന്നാ തോന്നണേ. ഇത് ഞാൻ പ്രതീക്ഷിച്ചു. രാവിലെ മഴ എനിക്ക് നൂറ് ശതമാനം നൂറ്റൊന്ന് ശതമാനം എനിക്ക് ഉറപ്പേനി. പക്ഷെ ഇത് ഇങ്ങനെ പെയ്യുന്ന ഞാൻ വിചാരിച്ചില്ല. ഇപ്പൊ എട്ട്, ഞങ്ങൾക്ക് ഒമ്പത് മണിക്കാണ് ഞങ്ങളോട് അവിടെ എത്താൻ പറഞ്ഞത്. ഇപ്പൊ സമയം എട്ടേകാലായിട്ടുണ്ട്. എട്ടേകാലല്ല എട്ടര ആവാനായിട്ടുണ്ട്. ഇനിയിപ്പൊ പോയാലും ഒരു ഒമ്പതരയൊക്കെ ആവും അവിടെ എത്തുമ്പോഴേക്ക്.
വളരെ ഹാപ്പിയാണ്.
ഇത് മഴ അതിനോട് പിന്നെ ഒരു അങ്ങനെ കാര്യമാക്കി എടുക്കൂല. എന്നാലും ഒമ്പത് മണിക്കാണ് പരിപാടി സ്റ്റാർട്ട് ചെയ്യുന്നതൊക്കെയാണ് പറഞ്ഞത്. അപ്പൊ നമ്മ നമുക്ക് എന്തായാലും മഴയൊന്ന് തോർന്നിട്ടൊന്ന് പോയി നോക്കാം. എന്താ മഴ തോരണ തോരുണ്ട്, ഇപ്പൊ ചെറുതായിട്ട് കുറയണുണ്ട്. അപ്പൊ നമുക്ക് എന്തായാലും പോയി നോക്കാം. പോണ വഴിക്കൽ ഞാൻ അവിടെ നിന്ന് കാണാം. അപ്പോഴും ഓർമ്മയില്ലേ? അപ്പൊ ഗായ്സ്, നമ്മളെ ടീം എല്ലാരും വന്നിട്ടുണ്ട്. നമ്മളൊന്ന് ഫുള്ള് ബ്ലാക്കിലാണ്. അപ്പൊ ഒരുത്തൻ മാത്രം ഒരു വേറെ ഇതിലൊന്നും പെടാത്തൊരു കളർ കളർ എടുത്ത് വന്നാണ് റമീസ്. ബാക്കി എല്ലാവരും ബ്ലാക്ക് എടുത്ത് തന്നപ്പോ ഓന് മാത്രം ഇത് വേറെ. അപ്പൊ നമുക്ക് കേറാം. നമുക്ക് ഒമ്പത് മണിക്ക് ഞങ്ങളോട് പറഞ്ഞിട്ട് ഞങ്ങളിപ്പോ സമയം പത്തനായിട്ടുണ്ട്. പക്ഷെ കുറച്ചൊന്ന് നേരം വൈകി. അപ്പൊ നമുക്കൊന്ന് കേറി നോക്കാം എന്തൊക്കെയാണ് പരിപാടി ഒന്ന് കേറി നോക്കാം.
ഗൈസ്, അങ്ങനെ കയറി ചെന്നപ്പോൾ തന്നെ എല്ലാവരും വരാനും തുടങ്ങിയില്ലേ. ഞങ്ങളാണ് നേരത്തെ വന്നത് കേട്ടോ. പത്തണിയായിട്ട് എല്ലാവരും വന്നെത്തി വന്നെത്തിയിട്ടൊന്നുമില്ല. അപ്പോൾ കയറിയപ്പോൾ തന്നെ ടീച്ചേഴ്സ് എല്ലാവരും ചേർന്ന് പൂക്കളിടുമായിരുന്നു കേട്ടോ. അങ്ങനെ പൂക്കളിടുന്നിടത്തുനിന്ന് മെല്ലെ സ്കൂട്ടായി അകത്ത് ചെന്ന് നോക്കുമ്പോണ്ട് അവിടെ പൂ അരിയണം എല്ലാവരും കൂടി ചേർന്ന്. പിന്നെ എന്തായാലും വെറുതെ ഒക്കെ അല്ലേ, അപ്പോൾ വേറെ പണിയൊന്നും ഇല്ല ഇല്ലാത്തതിനോട് ഞങ്ങളും കൂടി ചേർന്ന് പൂ അരിയാൻ വേണ്ടി ചേർന്ന് കൊടുത്ത്.
ഗൈസ്, നമ്മളിവിടെ പൂ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവിടെ പൂക്കൾ ഇടുന്നുണ്ട്. അപ്പൊ ഇവിടെ എല്ലാവരും പൂവരിയിലാണ് ഗൈസ്. അപ്പൊ എല്ലാവരും പൂവരിയിലാണ്. ഞങ്ങൾ കുറച്ച് ഇത് രാവിലെ നേരത്തെ വന്ന് ഞങ്ങൾ അരിഞ്ഞു വെച്ചതാണ് ഇതൊക്കെ കേട്ടോ. അപ്പൊ അവിടെ ഒരു പുറത്ത് പൂക്കളരിയിലാണ്. അപ്പൊ നമുക്ക് ബാക്കി പരിപാടികളിലോട്ട് കിടക്കാം.
പൂക്കളിടലൊക്കെ ഏകദേശം തീരുമാനമായി കഴിഞ്ഞപ്പോൾ പിന്നെ എല്ലാവരോടും ഹാളിലോട്ട് കയറിയിരിക്കാൻ പറഞ്ഞു കേട്ടോ. അവിടെ നിന്നാണ് പിന്നെ ബാക്കി പരിപാടികളൊക്കെ നടന്നത്. ചെറിയ ചെറിയ ഗെയിംസൊക്കെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊക്കെ പിന്നെ ആ ഹാളിൻ്റെ ഉള്ളിൽ വെച്ചിട്ടാണ് സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നത്.
അഴകോലും പെൺമയിലേ കൊതിക്കുന്നു ഞാൻ നിന്നെ, ചെന്താമര വിടരും പോലൊരു പുഞ്ചിരി നൽകൂലേ.
അങ്ങനെ ഏകദേശം ഒരു ഒരു മണിയൊക്കെ ആയപ്പോഴേക്കും ഗെയിംസൊക്കെ തീരുമാനമാക്കിയിട്ടുണ്ട്. പിന്നെ നേരെ ഫുഡിൻ്റെ കാര്യത്തിലോട്ട് കടന്നു.
അപ്പൊ ഗൈസ്, ഞങ്ങളങ്ങനെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് പറ പറ ഞങ്ങൾ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങള് സദ്യ സദ്യ കഴിക്കാൻ വേണ്ടി ഇരിക്കുകയാണ് അല്ലേ? ഏഹ് അപ്പൊ നമ്മള് പരി പരിപാടികളൊക്കെ ഞങ്ങൾ സദ്യ കഴിക്കാൻ വേണ്ടി ഇരിക്കുകയാണ്. എല്ലാവർക്കും സദ്യ കഴിച്ചിട്ട് കാണാം. ഓക്കെ,
ഞങ്ങൾ ഏതുന്റെ പാട്ടുണ്ടായിരുന്നു. ഇനി ഉച്ചയ്ക്ക് ശേഷം ഞങ്ങൾ ഏതുന്റെ ഡാൻസ് ഉണ്ട്.
അതെ, നമ്മളെ ഡാൻസ് ഒക്കെ ഉണ്ട്. അപ്പൊ എല്ലാവർക്കും സദ്യ കഴിച്ചിട്ട് കാണാം.
സദ്യ കഴിക്കണതിൻ്റെ മുന്നേ പൂക്കളത്തെ പറ്റി ഞാൻ പറഞ്ഞില്ലല്ലോ. പൂക്കളം മുഴുവനായിട്ട് കാണാത്തവർക്ക് വേണ്ടി ഇതാണ് നമ്മുടെ പൂക്കളം. എങ്ങനെയുണ്ട് എന്ന് എല്ലാവരും ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം. അങ്ങനെ ഗെയിംസൊക്കെ കഴിഞ്ഞ് പിന്നെ എല്ലാവരും സദ്യ കഴിക്കാനുള്ള തയ്യാറെടുപ്പിലായി. ആ ഹാളിലുള്ള കസാലകളൊക്കെ മാറ്റി ആ ഹാളിൽ വെച്ചിട്ട് തന്നെയാണ് സദ്യ കഴിക്കണത്. അങ്ങനെ പിന്നെ എല്ലാവരും ഇലയിടലും പിന്നെ വിളമ്പലൊക്കെയാണ് എല്ലാ പരിപാടിയിലും ഏർപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ സദ്യ അവിടെ ഉണ്ടാക്കിയതല്ല, പുറത്തുനിന്ന് ഓർഡർ ചെയ്തതാണ് ഓർഡർ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഈ കൊല്ലത്തെ നമ്മളെ ഓണത്തിൻ്റെ അപ്പോൾ ഈ കൊല്ലത്തെ നമ്മുടെ ആദ്യത്തേതും അവസാനത്തേതുമായ ഒരു പക്ഷേ അവസാനത്തേതുമായ ഒരു ഓണസദ്യ ആയിരിക്കും ഇത്. കാരണം ഇപ്രാവശ്യം ഓണമില്ലാത്തതിനോട് ഇതായിരിക്കും നമ്മുടെ ആദ്യത്തെ അവസാനത്തെ ഓണപരിപാടി. അങ്ങനെ നമ്മളിപ്പോൾ ഫുഡ് കഴിച്ച് ഇവിടെ കുത്തിരിക്കുകയാണ്. സദ്യ ഒരു രക്ഷയില്ല, അടിപൊളി ടേസ്റ്റ്, സൂപ്പർ. പിന്നെ വേറെ എന്തെങ്കിലും പരിപാടി ഉണ്ടോയെന്ന് അറിയില്ല, എന്തായാലും നമുക്ക് നോക്കാം, വെയിറ്റ് ചെയ്യാം.
രണ്ടിലുണ്ട്, രണ്ടോ നല്ല
ഏയ് അങ്ങനെ നമ്മളെ പരിപാടി കഴിഞ്ഞിരിക്കുന്നു. നമ്മൾ പോവാണ്. എല്ലാവരും ഭയങ്കര ഉറക്കത്തിലാണ്. അപ്പൊ ഇത്രയൊക്കെ തന്നെ പരിപാടി ഉണ്ടാവുള്ളൂ ഇവിടെ. നമ്മൾ അത്രയൊക്കെ പ്രതീക്ഷിച്ചാൽ മതി. നമ്മളെ പോളിത്തമാരൊന്നും പരിപാടി ഉണ്ടാവില്ല. അപ്പൊ എന്തൊക്കെയായാലും നമുക്ക് പോവാം.
അല്ലെ നമുക്ക് ബ്ലൂ ഡേ കൊണ്ട് പോവാം.
അങ്ങനെ ഏകദേശം നമ്മളെ പരിപാടി കഴിഞ്ഞ് ഞങ്ങളിപ്പോൾ തിരിക്കാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ തന്നെ പരിപാടികളുള്ളൂ. ചെറിയൊരു കാറ്റ് സെൻ്റർ അല്ലേ, അപ്പോൾ ഇത്ര പരിപാടികളൊക്കെ ഉണ്ടാവുള്ളൂ.
അങ്ങനെ നമ്മളെ ഓണപ്പരിപാടി സമാപ്തിയായിരിക്കുന്നു. എങ്ങനെയുണ്ടായിരുന്നു ഓണപ്പരിപാടി? കുഴപ്പമില്ല ഇനിയില്ലേ? എങ്ങനെയുണ്ടായിരുന്നു ഓണപ്പരിപാടി? കുഴപ്പമില്ല. എങ്ങനെയുണ്ടായിരുന്നു ഓണപ്പരിപാടി? പ്രവീണ, ദാനിഷ, എങ്ങനെയുണ്ടായിരുന്നു ഓണപ്പരിപാടി?
ഞാൻ തുണി മടക്കത്തിന്.
ആ എന്നാ പറയാ, എങ്ങനെയുണ്ട് ഓണപരിപാടി?
ഒന്നും പറയാല, അടിപൊളി. ഏതൊരു കൊണ്ടുപോയി.
ആ അതെ അതെ. അപ്പൊ ഗൈസ്, അപ്പൊ കുഴപ്പമില്ല, നല്ല അത്യാവശ്യം നല്ലൊരു ഓണപരിപാടി അല്ലേ? ഏഹ് അപ്പൊ അങ്ങനെ ഓണപരിപാടി കഴിഞ്ഞ് ഞങ്ങള് തിരിക്കുകയാണ്. സോ ഇന്നത്തെ സോ ഇന്നത്തെ വീഡിയോ എത്രേ ഉള്ളൂ. അപ്പൊ അടുത്തൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ബൈ. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യട്ടോ. നല്ല ലൈവ് പറഞ്ഞാൽ. സോ എല്ലാവർക്കും അടുത്തൊരു വീഡിയോയിൽ കാണാം. അപ്പൊ എല്ലാവർക്കും അഡ്വാൻസ് ആയിട്ടൊരു ഹാപ്പി ഓണം.